Idukki കട്ടപ്പനയിലെ ഒരു പ്രശ്നം നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. അവിടെ താലൂക്ക് ആശുപത്രിയിലെ ICU ambulance കട്ടപ്പുറത്തായതോടെ രോഗികൾ ദുരിതത്തിലാണ്. ഗിയർ ബോക്സ് തകരാറിലായത് മൂലം 2 മാസമായി വർക്ക്ഷോപ്പിലാണ് കേട്ടോ Ambulance. രണ്ടാമത്തെ Ambulance ശബരിമല ഡ്യൂട്ടിക്ക് പോയതോടെ തോട്ടം തൊഴിലാളികളും ആദിവാസികളും അടക്കമുള്ളവർ സ്വകാര്യ ആംബുലൻസുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്.
25 ലക്ഷം രൂപ ചിലവിൽ 2021-ലാണ് റോഷി അഗസ്റ്റിൻ MLA Kattapana taluk ആശുപത്രിക്കായി D level ICU ambulance വാങ്ങി നൽകിയത്. വർഷം 4 കഴിയുമ്പോൾ സാധാരണക്കാരായ രോഗികൾക്ക് ആശ്രയമാകേണ്ട ആധുനിക സംവിധാനമുള്ള ആംബുലൻസാണ് 2 മാസമായി ഇങ്ങനെ കട്ടപ്പുറത്ത് കിടക്കുന്നത്. ഗുരുതരാവസ്ഥയിലുള്ള രോഗികളെ കോട്ടയത്തെയും എറണാകുളത്തെയും ആശുപത്രികളിലേക്ക് മാറ്റാൻ ആശ്രയിച്ചിരുന്നത് ഈ ആംബുലൻസിനെയായിരുന്നു. മറ്റ് ആംബുലൻസുകളെ അപേക്ഷിച്ച് ചാർജും കുറവാണ്.
ഈ സ്വകാര്യ ആംബുലൻസുകളെ സഹായിക്കാൻ വേണ്ടിയാണോ ഇത്തരത്തിലുള്ള നീക്കം നടക്കുന്നതാണ് സംശയിക്കുന്നത്. കാരണം ഇവിടുത്തെ ഈ ആംബുലൻസിന്റെ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ സ്വന്തമായി സ്വകാര്യ ആംബുലൻസുകളുടെ സർവീസ് നടത്തുന്ന ആളുകളാണ്. അപ്പോൾ അതിനെയൊക്കെ സഹായിക്കാൻ വേണ്ടിയാണോ ഇത്തരത്തിലുള്ള നീക്കമെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം 15,000 രൂപയോളം മുടക്കാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ICU ambulance ഓടിയിരുന്നത്. തോട്ടം മേഖലയിലുള്ള ആളുകളും ആദിവാസി മേഖലയിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവരെ കൊണ്ട് താങ്ങാൻ പറ്റുന്നൊരു തുകയല്ല അത്.
വർക്ക്ഷോപ്പിൽ റാമ്പ് സൗകര്യമില്ലാത്തതിനാൽ എസ്റ്റിമേറ്റ് പോലും തയ്യാറാക്കിയിട്ടില്ല. ഇത് ആശുപത്രി നഗരസഭാ അധികൃതരെ വർക്ക്ഷോപ്പ് ജീവനക്കാർ അറിയിച്ചതുമാണ്. 1 ലക്ഷം രൂപയുണ്ടെങ്കിൽ മാത്രമേ അറ്റകുറ്റപ്പണി നടത്താനാകൂ. താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായിരുന്ന മറ്റൊരു Ambulance ആകട്ടെ ശബരിമല ഡ്യൂട്ടിക്കായി കൊണ്ടുപോകുകയും ചെയ്തു. ചുരുക്കത്തിൽ രോഗികൾ വലയുകയാണ്. റിപ്പോർട്ടർ, idukki.